Hi dears, Creative Vibes with sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു പാവയ്ക്ക കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തിൽ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല, ഈ ഒരു കറി മാത്രം മതിയാകും. നമ്മൾ പാവയ്ക്ക കൊണ്ട് തോരന് തോരനും മെഴുക്ക് പുരട്ടി ഒക്കെ ഉണ്ടാക്കാറുണ്ട് അല്ല, തീയൽ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു കറി, ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. ചോറിൻ്റെ കൂട്ടത്തിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, ഈ ഒരു കറി മാത്രം മതിയാകും. അപ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റാണ് കിട്ടുന്നത്. പാവയ്ക്ക, ഉള്ളി, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുക. അപ്പോൾ ഒരു ശകലം പോലും കഴിക്കില്ല. നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നെടുകെ പിളർന്ന് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നല്ലതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഒരു സവാള കൂടി എടുക്കാം, അതുകൂടി നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഈ സവോള വേണമെങ്കിൽ നമുക്ക് കൂട്ടാം കേട്ടോ. അപ്പോൾ സവോള കൂടുന്നതിനനുസരിച്ചിട്ട് ഈ പാവയ്ക്കയുടെ കയ്പും കുറയുന്നതാണ്. നമ്മളുടെ ഈ കറിക്ക് അങ്ങനെ കയ്പൊന്നുമില്ല കേട്ടോ, കയ്പൊന്നും ഉണ്ടാവില്ല. ഈ പാവയ്ക്ക അത്യാവശ്യം നല്ല കയ്പുള്ള ഒരു പാവയ്ക്കയായിരുന്നു. പക്ഷേ കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കയ്പൊന്നും അറിയുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തേങ്ങാക്കൊത്ത് എടുക്കുന്നുണ്ട്. തേങ്ങ അതും ഒരു ശകലം തേങ്ങ മതിയാകും. ഇഷ്ടമുള്ളവർക്ക് ഇടാം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, ഓപ്ഷണലാണ്. വേണമെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതിയാകും. ഈ തേങ്ങാക്കൊത്ത് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതും നമുക്ക് ഇതിന് ഇതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞ് ചേർക്കാം. നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പാവയ്ക്ക അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം, എന്നാലാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാകുക.
നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് നല്ല ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. അത്യാവശ്യം നല്ല വേഗുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമൊന്നും ഒഴിച്ചല്ല, ഈ എണ്ണയിൽ തന്നെ കിടന്നിട്ട് അതൊന്ന് വെന്ത് കിട്ടണം. അപ്പം എന്താ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. എത്രത്തോളം അത് ഫ്രൈ ആക്കാൻ പറ്റുന്നോ അത്രത്തോളം ആക്കണം കേട്ടോ. എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുകയുള്ളൂ. കളറൊക്കെ ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ. ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളിയും പച്ചമുളകും തേങ്ങാക്കൊത്തും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് അത്യാവശ്യം നല്ലതായിട്ടൊന്ന് കളറൊക്കെ മാറിയിട്ട് നല്ല ഒരു ബ്രൗൺ നിറമായിട്ട് വരണം കേട്ടോ. അന്നെങ്കിലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാകുകയുള്ളൂ. നല്ല ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നമ്മൾക്ക് അടച്ച് വെച്ചിരുന്നതിൻ്റെ അടിയിലൊന്നും പിടിക്കില്ല. ഇതിപ്പോൾ മൺചട്ടി ആയത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുളി എടുത്തിട്ടുണ്ട്, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി. ഇത് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ജ്യൂസ് കൂടി എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഇടയ്ക്ക് മിക്സ് ചെയ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതാ നമ്മുടെ പാവയ്ക്കായും ഉള്ളിയും തേങ്ങാക്കൊത്തും എല്ലാം ഏകദേശം ഒരു പ പരുവമായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഒരു കുറച്ചിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ പുളി പുളിവെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടില്ലേ, അതിൽ കുറച്ചെടുത്ത് ഒരു രണ്ട് സ്പൂണ് പുളിവെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ആക്കിയെടുക്കണം. അപ്പോൾ അത്ര കയ്പ്പ് വരില്ല കേട്ടോ. ഇത് നല്ല അത്യാവശ്യം ഞാൻ പറഞ്ഞു നല്ല കയ്പ്പുള്ള പാവയ്ക്കായിരുന്നു. അപ്പോൾ കുറച്ചൊരു പുളിവെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞു എത്രത്തോളം നമുക്ക് ബ്രൗൺ നിറമാക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. കാരണം ഇത് നമ്മൾ വഴറ്റുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റും കൂടുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശ പരുവമായിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പരുവത്തിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് സ്പൂൺ അളവിൽ മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്.
ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി കുറവ്, മുളക് പൊടി കൂടുതൽ, അതാണ് അതിൻ്റെ കണക്ക്. രണ്ട് സ്പൂണിന് ഒരു സ്പൂണ് മല്ലിപ്പൊടി, അതാണ് അതിൻ്റെ കണക്ക്. ഇത് നല്ല ഒന്ന് മൂപ്പിച്ച് എടുക്കാം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അത്യാവശ്യം നല്ല മൂത്തിട്ടുണ്ട്. പൊടിയെല്ലാം പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി വന്ന പുളിവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തിരുന്നത്. ഒരു പാവയ്ക്കായ്ക്ക് അത് മതിയാകും. അത് കൂടിയിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ബാക്കിയുള്ള പുളിവെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് അത്യാവശ്യം വേണ്ട വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എത്രയാണോ നിങ്ങൾക്ക് ഗ്രേവി ആവശ്യം അതിനനുസരിച്ചിട്ട് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചാൽ മതിയാകും. നല്ല ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. ഒന്ന് ആ ചാറൊക്കെ ഒന്ന് കുറുകി വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം എന്താ നമ്മളുടെ കറി ഏകദേശം വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില ഒന്നും ചേർത്തിരുന്നില്ല. ഇനി നമുക്ക് ഇതിന് വേണ്ട കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തിട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി അതുകൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാം. നമ്മുടെ കറി ഏകദേശം പരുവമായി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഒരു പിഞ്ചളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇഷ്ടമാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അളവിൽ, ഇല്ലെങ്കിൽ ഒരു പിഞ്ച് ചേർത്താൽ മതിയാകും. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കായപ്പൊടി ചേർക്കുമ്പോൾ നല്ല ഒരു മണമൊക്കെ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കണം. ഒന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. ഒന്ന് സെറ്റാവണം ഈ കറി. ഉണ്ടാക്കി വെച്ച് ഉടനെ ഉപയോഗിക്കാൻ പാടില്ല, ഒന്ന് സെറ്റായിട്ട് കിട്ടണം. അപ്പോൾ ഇതാ നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂട്ടത്തിൽ വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. വളരെ നല്ല ടേസ്റ്റാണ്. പാവയ്ക്കായുടെ ഒരു കയ്പും ഇതിൽ അറിയാനുണ്ടായിരുന്നില്ല. അത്യാവശ്യം ഞാൻ പറഞ്ഞു നല്ല കയ്പുള്ള പാവയ്ക്കായിരുന്നു. പക്ഷേ കറി വെച്ച് കഴിഞ്ഞപ്പോൾ അത്ര നല്ല ടേസ്റ്റായിരുന്നു. ഇത് നല്ല ഒരു ഇളക്കി ഒരു നല്ല ബ്രൗൺ നിറമാക്കിയതിന് ശേഷം പൊടികളൊക്കെ ഇടണം കേട്ടോ. അപ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.